കോട്ടയത്തിനടുത്ത് അയമനം ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് കാലം തണുത്തുറഞ്ഞ ഒരു നിശബ്ദതയുണ്ട്. അതൊരു സാധാരണ നിശബ്ദതയല്ല. മണ്ണിലുറഞ്ഞ രക്തത്തിന്റെയും ചുമരുകൾക്കുള്ളിൽ ശ്വാസം മുട്ടിപ്പിടഞ്ഞ ഒരാത്മാവിന്റെ അവസാന നിലവിളിയുടെയും ഭീകരമായ ഭാരം പേറുന്ന നൂറ്റാണ്ടുകളുടെ നിശബ്ദതയാണത്. മാളികശ്ശേരി സെന്റ് ജോർജ് പള്ളിയോട് ചേർന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിമേടയുടെ കരിഞ്ഞ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു. ആ കെട്ടിടങ്ങളുടെ തകർന്ന കൽക്കൂമ്പാരങ്ങൾക്കിടയിൽ സൂര്യരശ്മികൾക്ക് പോലും ചൂട് പകരാൻ കഴിയാത്ത ഒരദൃശ്യമായ തണുപ്പ് തളം കെട്ടി നിൽക്കുന്നു. കരിഞ്ഞ കുമ്മായത്തിന്റെയും നനഞ്ഞ കൽച്ചുവരുകളുടെയും ഉണങ്ങാത്ത ചോരയുടെ തീക്ഷ്ണഗന്ധമാണ് അവിടുത്തെ അന്തരീക്ഷത്തിന്. അവിടെ കാലുകുത്തുന്ന ഏതൊരാൾക്കും സ്വന്തം ശരീരം വിയർക്കുന്നതിനിടയിലും എല്ലുകൾ തുളയ്ക്കുന്ന ഒരു കൊടും തണുപ്പ് അനുഭവപ്പെടാം. ആ തണുപ്പ് കാറ്റിൽ നിന്നുള്ളതല്ല, അതൊരു ദുരാത്മാവിന്റെ സാന്നിധ്യമാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും നിങ്ങളുടെ തൊട്ടുപിന്നിൽ കറുത്ത കന്യാസ്ത്രീയുടെ നിഴൽ നിലത്തുനിന്ന് ഒരിഞ്ചുയർന്ന് തലകുനിച്ചു നിൽക്കുന്നതായി നിങ്ങളുടെ മനസ്സു മന്ത്രിക്കും. നിങ്ങളുടെ കഴുത്തിനു പിന്നിൽ ആരും തൊടാതെ ആരുമില്ലാത്ത തണുത്ത കൈകൾ പതിയെ സ്പർശിക്കുന്ന അനുഭവമുണ്ടാകാം. ആ നിമിഷം മണ്ണിനടിയിൽ നിന്ന് ഒരു സ്ത്രീയുടെ നേർത്ത, താളമില്ലാത്ത കരച്ചിൽ നിങ്ങൾ കേൾക്കും.
ഇരുണ്ട ആകാശത്തിനു താഴെ പള്ളിക്കു മുകളിലെ ഗോപുരം നിഴൽ പോലെ ഉയർന്നു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇരുട്ടിനെ കീറിമുറിച്ച് പള്ളിയുടെ കൂറ്റൻ മണി ഒരു ഭ്രാന്തമായ താളത്തിൽ മുഴങ്ങാൻ തുടങ്ങി. അത് പ്രഭാതത്തിനോ ആരാധനയ്ക്കോ ഉള്ള മണിയടി ആയിരുന്നില്ല. അതൊരു ദുരന്ത സൂചനയായിരുന്നു. ആ മണിനാദം കേൾക്കുമ്പോൾ ഗ്രാമം മുഴുവൻ ഭയം കൊണ്ട് തലയണയ്ക്കടിയിൽ ഒളിച്ചു. കാരണം ആ മണിയടിക്കുന്നത് മനുഷ്യനായിരുന്നില്ല. നൂറ്റാണ്ടുകൾക്കു മുൻപ് ശ്വാസം നിലച്ച കന്യാസ്ത്രീ സിസ്റ്റർ റോസ്ലിയുടെ ആത്മാവായിരുന്നു. അതിന്റെ ശബ്ദം ഒരു ദുരന്തം പ്രഖ്യാപിക്കുന്നത് പോലെ, മരണം പോലെ ഭീകരമായിരുന്നു. അതാണ് സിസ്റ്റർ റോസ്ലി. പതിനാലാം നൂറ്റാണ്ടിലെ ക്രൂരമായ ഒരു ദുരന്തത്തിന്റെ തടവുകാരിയായി അവളുടെ ദുരാത്മാവ് പ്രതികാരദാഹത്തോടെ അലഞ്ഞുതിരിയുന്നു. ഈ നാടിന് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച ആ കറുത്ത ദിനരാത്രങ്ങളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം.
പതിനാലാം നൂറ്റാണ്ട്. മാളികശ്ശേരി പള്ളിയിലെ ശാന്തമായ അന്തരീക്ഷം തകർത്തുകൊണ്ട് സിസ്റ്റർ റോസ്ലിയും യുവ ഫാദർ ജോണും തമ്മിലുള്ള നിഷിദ്ധബന്ധം പുറത്തായി. ഇടവകയുടെ നേതൃത്വം വിശ്വാസത്തിന്റെ വിശുദ്ധിക്ക് ഏറ്റ കളങ്കമായി ഇതിനെ കണ്ടു. ഫാദർ ജോണിനെ തൂക്കിലേറ്റി ശിക്ഷ നടപ്പാക്കി. കഴുത്തിൽ കുരുക്കുമുറുകുമ്പോൾ തന്റെ പ്രിയതമയുടെ വിധി എന്തായിരിക്കുമെന്ന് അയാൾ അവസാനമായി ചിന്തിച്ചിരിക്കാം.
സിസ്റ്റർ റോസ്ലിയുടെ വിധി അതിലും ഭീകരവും ക്രൂരവുമായിരുന്നു. പരസ്യമായ വധശിക്ഷയ്ക്ക് പകരം പള്ളിമേടയിലെ ഏറ്റവും ഇരുണ്ടതും പഴക്കമേറിയതുമായ നിലവറയോട് ചേർന്ന ഒരു ചെറിയ അറയിലേക്ക് അവളെ വലിച്ചഴച്ചു. അറയ്ക്കുള്ളിൽ മൺവെളിച്ചം പോലും കടക്കാത്ത ചീഞ്ഞളിഞ്ഞ പൂപ്പലിന്റെ ഗന്ധമുള്ള ഇരുട്ടായിരുന്നു. കൂറ്റൻ കരിങ്കല്ലുകളും കുമ്മായവും ഉപയോഗിച്ച് ആ അറയുടെ വാതിൽ കെട്ടിയടയ്ക്കുമ്പോൾ ശിലകൾ തമ്മിൽ ഉരസുന്ന ഭീകര ശബ്ദത്തിൽ റോസ്ലിയുടെ ഹൃദയം പേടിച്ചു പിളർന്നുപോയിരുന്നു. വെളിച്ചം പതിയെ നേർത്ത് ഇല്ലാതായി. ശ്വാസം കിട്ടാതെ രക്ഷിക്കാനായി ആർത്തു നിലവിളിച്ചുകൊണ്ട് തന്റെ നഖങ്ങൾ ആ പരുപരുത്ത കല്ലുകളിൽ ഉരസി. ആ വിരലുകളിൽ നിന്ന് രക്തം കിനിഞ്ഞിട്ടും അവൾ ചുമരിൽ മാന്തിക്കൊണ്ടേയിരുന്നു. വായു തീർന്നു പോകുമ്പോൾ അവളുടെ ചുണ്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന അവസാനത്തെ നിലവിളി ഒരു നേർത്ത ഞരക്കമായി ചുമരുകളിൽ തങ്ങിനിന്നു. ഒടുവിൽ അവളുടെ ശരീരം ചുമരുകൾക്കുള്ളിൽ ഞെരുങ്ങി ഒതുങ്ങി. ഒരു നിമിഷം അവളുടെ എല്ലുകൾ ഒടിയുന്ന നേർത്ത ശബ്ദം പോലും ആ അറയിൽ മുഴങ്ങി. അവളുടെ ശ്വാസം നിലച്ചു. ഒപ്പം അവളുടെ ശാപവും പ്രതികാരദാഹവുമായി ആ മണ്ണിലുറഞ്ഞു.
ഈ ക്രൂരകൃത്യത്തിൽ പങ്കെടുത്തവരെല്ലാം അധികം വൈകാതെ രഹസ്യവും ദുരൂഹവുമായ സാഹചര്യങ്ങളിൽ മരിച്ചുവീണു. അവരിൽ ചിലരെ അവരുടെ വീടുകളുടെ ചുമരുകൾക്ക് സമീപം വായിൽ കുമ്മായം നിറച്ച നിലയിലാണ് കണ്ടെത്തിയത്. മറ്റു ചിലരെ ശരീരം നഖങ്ങൾ കൊണ്ട് മാന്തിപ്പൊളിച്ച നിലയിലുമായിരുന്നു. റോസ്ലിയുടെ ആത്മാവ് ആവശ്യപ്പെട്ട ഭീകരമായ പ്രതികാരമായിരുന്നു അത്. പുതിയതായി ചുമതലയേറ്റ ഫാദർ മാത്യുവിനായിരുന്നു ദുരനുഭവം. അദ്ദേഹത്തിന്റെ കുട്ടികൾ ഒരു രാത്രി മുതൽ ഉറക്കമില്ലാത്തവരായി. അവർ കളിക്കിടയിൽ ഒരേയൊരു കാര്യം മാത്രം പറഞ്ഞു: അപ്പാ, കന്യാസ്ത്രീയുടെ വേഷമിട്ട ഒരമ്മ നിലത്തുനിന്ന് അല്പം ഉയർന്നു നിൽക്കുന്നു. കറുത്ത ഒരു നിഴൽ മാത്രം. അവർക്ക് മുഖമില്ല, പക്ഷേ ഞങ്ങളെ നോക്കി ചിരിക്കുന്നു. ഫാദർ മാത്യു ഇത് കുട്ടികളുടെ തോന്നലായി തള്ളിക്കളഞ്ഞെങ്കിലും കുട്ടികൾ ആ മുറികളിൽ തനിയെയിരിക്കാൻ വിസമ്മതിച്ചു. പലപ്പോഴും രാത്രിയുടെ നിശബ്ദതയിൽ കറുത്ത ഉടുപ്പ് നിലത്തിഴയുന്നതിന്റെ ശബ്ദം കേട്ട് അവർ ഞെട്ടിയുണർന്നു. ആ ശബ്ദം അവരുടെ മുറിയുടെ വാതിൽക്കൽ നിന്ന് തുടങ്ങി പതിയെ കട്ടിലിനടുത്ത് വന്നു നിൽക്കും. ഒരു രാത്രി മൂത്ത കുട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ കറുത്ത നിഴൽ കട്ടിലിനടുത്ത് വന്ന് കുനിഞ്ഞ് അവരുടെ മുഖത്തേക്ക് ശ്വാസമെടുക്കുന്നതിന്റെ കൊടുംതണുപ്പ് അനുഭവിച്ചു. അതൊരു ശ്വാസമല്ല, മരവിച്ച ശൂന്യമായ ഒരന്തരീക്ഷം അവരുടെ മുഖത്തേക്ക് ഒഴുകിയെത്തുന്നതായി തോന്നി. ഭയം കാരണം ശബ്ദമുണ്ടാക്കാൻ കഴിയാതെ കുട്ടികൾ പനി പിടിച്ചവരെപ്പോലെ വിറച്ചു. ഫാദർ മാത്യു പലപ്പോഴും രാത്രിയിൽ ഉറക്കമുണർന്നു നോക്കുമ്പോൾ മുറികളിലെ വാതിലുകൾ തുറന്നുകിടക്കും. ചിലപ്പോൾ നിഴൽ ഫാദർ മാത്യുവിന്റെ മുറിയിലേക്ക് വന്ന് കറുത്ത പാതിരാത്രിയിൽ ചെവിയുടെ അടുത്ത് വന്ന് ജോൺ എന്ന് വിളിച്ചു നിലവിളിക്കും. ആ വിളി ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശബ്ദം കലർന്നതായിരുന്നു. അത് ഫാദർ മാത്യുവിന്റെ ആത്മാവിനെ തുളച്ചുകയറുന്ന ഒരു നേരിയ മാരകമായ ആന്തലായിരുന്നു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം പുതിയ തലമുറയിലെ കുട്ടികളും ഇതേ കാഴ്ച കണ്ടു, ഇതേ ഭയം പങ്കുവച്ചു.
തന്റെ കുട്ടികളെ ഭയം പിടികൂടുന്നത് കണ്ട ഫാദർ മാത്യു ഒടുവിൽ തന്റെ വിശ്വാസം പോലും നഷ്ടപ്പെട്ട് ആ പള്ളിമേട ഉപേക്ഷിച്ച് പലായനം ചെയ്തു. പോകുന്നതിനു മുൻപ് അദ്ദേഹം ആ വീട്ടിലെ ചുമരുകളിലേക്ക് ഭീതിയോടെ നോക്കി. ചുമരുകളിപ്പോഴും അടക്കം ചെയ്ത റോസ്ലിയുടെ രഹസ്യങ്ങൾ പേറുന്നതുപോലെ തോന്നിച്ചു. ഫാദർ മാത്യുവിന് ശേഷം അവിടെ എത്തിയ ഫാദർ വർഗീസും ഭാര്യയും പ്രതീക്ഷയോടെയാണ് ജീവിതം തുടങ്ങിയത്. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു പഴയ സ്റ്റോർ റൂമിന്റെ തറയോടുകൾക്കിടയിൽ നിന്ന് അസാധാരണമായി ഇളകിമാറിയ ഒരിടം ഫാദർ വർഗീസിന്റെ ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഭയത്തോടെ കൈയിട്ട് തപ്പിനോക്കി. തണുത്തുറഞ്ഞ പരുപരുത്ത എന്തോ ഒന്ന് കയ്യിൽ തടഞ്ഞു. അത് പുറത്തെടുത്തപ്പോൾ അവരുടെ ഉള്ള് നടുങ്ങിപ്പോയി. അതൊരു മനുഷ്യന്റെ തലയോട്ടിയായിരുന്നു. വർഷങ്ങളോളം മണ്ണിൽ കിടന്ന് വെളുത്ത പൊടി പിടിച്ച ആ തലയോട്ടിയിൽ മൂർച്ചയുള്ള എന്തോ ആയുധം കൊണ്ട് മാന്തിപ്പൊളിച്ചതുപോലുള്ള ആഴത്തിലുള്ള വരകളുണ്ടായിരുന്നു. നഖങ്ങൾ കൊണ്ട് മാന്തിയതിന്റെ പാടുകൾ. റോസ്ലി ശ്വാസം കിട്ടാതെ ചുമരുകളിൽ മാന്തിയ അതേ ഭീകരതയുടെ ബാക്കിപ്പത്രം. ആ നിമിഷം ആ സ്ത്രീയുടെ നെഞ്ചിലൂടെ കൊടും തണുപ്പ് അരിച്ചിറങ്ങി. അവർ ആ തലയോട്ടി ഒരു തുണിയിൽ പൊതിഞ്ഞ് ദൂരെ വലിച്ചെറിഞ്ഞു. അന്നത്തെ രാത്രി മുതൽ ആ പള്ളിമേട നരകതുല്യമായി. ആ രാത്രിയിൽ അവർ കിടന്ന മുറിയിലെ താപനില കുത്തനെ താഴാൻ തുടങ്ങി. അവരുടെ ശ്വാസം പോലും നീരാവിയായി പുറത്തുവന്നു. തറയോടുകൾക്കടിയിൽ നിന്ന് നേർത്ത ഒരു ഞരക്കം തുടങ്ങി. അത് ചുമരുകൾക്കുള്ളിൽ നിന്ന് പുറത്തുവരാൻ ശ്രമിക്കുന്നതുപോലെ തോന്നി.
രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആ വീട്ടിൽ ഭീകരശബ്ദങ്ങൾ മുഴങ്ങി. ആദ്യം കല്ലിൽ നഖങ്ങളുരസുന്ന ഭീകരമായ കിർ കിർ ശബ്ദം ചുമരുകളിൽ നിന്ന് തുടങ്ങി. പിന്നാലെ കാലുറപ്പില്ലാത്ത ഓട്ടത്തിന്റെ ശബ്ദം മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്കു വന്നു. എന്നിട്ട് അത് നിലച്ചു. അതിനുശേഷം ആഴത്തിലുള്ള ഒരു വിങ്ങിക്കരച്ചിലിന്റെ താളത്തിൽ ഒരു സ്ത്രീയുടെ നിയന്ത്രണമില്ലാത്ത, ചിലപ്പോൾ ഇരട്ടിക്കുന്ന ഭ്രാന്തമായ ചിരി മുഴങ്ങി.
<laughs> ശ്വാസമില്ല, നിനക്കും ശ്വാസമില്ല.
ഫാദർ വർഗീസും ഭാര്യയും ഭയം കൊണ്ട് കട്ടിലിൽ ഒട്ടിപ്പിടിച്ചിരുന്നു. ചിലപ്പോൾ അവരുടെ പുതപ്പ് ആരോ വലിച്ചു താഴ്ത്തും. ചിലപ്പോൾ വാതിലിൽ ശക്തിയായി ഇടിക്കുന്ന ശബ്ദം കേൾക്കാം. ഈ ശബ്ദങ്ങളെല്ലാം അവരുടെ ഹൃദയമിടിപ്പ് പോലെ ഉറക്കെ കേട്ടു. ഫാദർ വർഗീസിന്റെ ഭാര്യ ഭയം കൊണ്ട് മാനസികമായി തളർന്നു. അവരുടെ കണ്ണുകൾക്ക് താഴെ കറുപ്പ് വളർന്നു. താൻ കേൾക്കുന്ന ശബ്ദങ്ങളെക്കുറിച്ച് അവർ മറ്റുള്ളവരോട് പറഞ്ഞു. പക്ഷേ ആരും വിശ്വസിച്ചില്ല. ഒടുവിൽ ഈ ഭീകരത സഹിക്കാനാകാതെ സഭയുടെ എല്ലാ വിലക്കുകളും ലംഘിച്ച് ഒരു രക്ഷകനെപ്പോലെ കണ്ട കേരള ദീപികയ്ക്ക് അവർ ഈ കഥ നൽകി. പേരും സ്ഥലവും പുറത്തുവന്നതോടെ മാളികശ്ശേരിയുടെ ദുരന്തകഥ നാടുമുഴുവൻ പരന്നു. ഒപ്പം പള്ളിമേടയിലെ വാസക്കാർക്ക് ഭ്രാന്താണെന്ന സംശയവുമുണ്ടായി.
മാളികശ്ശേരിയിലെ ഭീതി കേട്ടറിഞ്ഞ് കേരളത്തിലെ അറിയപ്പെടുന്ന, സ്വന്തം കഴിവിൽ അമിതമായി വിശ്വസിച്ചിരുന്ന കാഞ്ഞിരപ്പള്ളി മന്ത്രവാദി അവിടെയെത്തി. അദ്ദേഹം പ്രശസ്തനായ paranormal വിദഗ്ധനായിരുന്നു. ഈ സാധാരണ പ്രേതബാധയെക്കുറിച്ച് അദ്ദേഹത്തിന് പുച്ഛമായിരുന്നു.
പള്ളിമേടയിലെ ഒരു രാത്രി ഏറ്റവും കൂടുതൽ ദുരനുഭവങ്ങളുണ്ടായ മുറിയിൽ മന്ത്രവാദിയും സഹായികളും ചേർന്ന് പൂജാകർമ്മങ്ങൾ തുടങ്ങി. മന്ത്രവാദി തന്റെ രക്ഷാകവചങ്ങൾ, രേഖകളും ഏലസുകളും ധരിച്ചു. അദ്ദേഹം തീർത്ത രക്ഷാചക്രം, പ്രൊട്ടക്ഷൻ സർക്കിൾ, തീർച്ചയായും ആത്മാവിനെ തളയ്ക്കുമെന്ന് സഹായികൾ വിശ്വസിച്ചു. പുറത്ത് ശക്തമായ കാറ്റുണ്ടായിട്ടും മുറിയിലെ മെഴുകുതിരികൾ നിശ്ചലമായി നിന്നു. പക്ഷേ അവയുടെ തീനാളങ്ങൾ പെട്ടെന്ന് രക്തവർണം കലർന്ന നീലനിറത്തിലേക്ക് മാറി വിറയ്ക്കാൻ തുടങ്ങി. അന്തരീക്ഷം ഘനീഭവിച്ചു. നിമിഷങ്ങൾക്കകം മുറിയിലെ സാധാരണ തണുപ്പ് മാറി. അഴുകിയ പൂപ്പലിന്റെയും പഴയ കുമ്മായത്തിന്റെയും ഉണങ്ങിയ ചോരയുടെയും അസുഖകരമായ ഗന്ധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. സഹായികളുടെ നെഞ്ചിൽ ഒരു വലിയ പാറക്കല്ലെടുത്തു വച്ചതുപോലെ ശ്വാസം മുട്ടാൻ തുടങ്ങി. മന്ത്രവാദിയുടെ ചോദ്യങ്ങൾക്കൊടുവിൽ അറയുടെ ഭാഗമായിരുന്ന ആ ചുമരിൽ നിന്ന് പ്ലാസ്റ്റർ പൊഴിയുന്നതിന്റെ ഭീകരമായ ശബ്ദം കേട്ടു. അതിലൂടെ എന്തോ തുളച്ചു പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നതുപോലെ തോന്നി. കിർ കിർ. ആ ശബ്ദം നേരിട്ട് ചെവിയിൽ തുളച്ചുകയറുന്നതുപോലെയായിരുന്നു. പെട്ടെന്ന് മുറിയിലെ വലിയ കണ്ണാടിയിൽ നോക്കിനിന്ന മന്ത്രവാദിയുടെ കാഴ്ചയിൽ റോസ്ലിയുടെ വികൃതമായ രൂപം തെളിഞ്ഞു. അവളുടെ മുഖം ഭയങ്കരമായി വികൃതമായിരുന്നു. അവളുടെ തുറിച്ചുനോക്കുന്ന കണ്ണുകൾ ഇരുണ്ട ശൂന്യതയായിരുന്നു. ചുണ്ടുകൾക്ക് ചുറ്റും ചുവന്ന കട്ടിയായ കുമ്മായക്കട്ടകൾ ഒട്ടിപ്പിടിച്ചിരുന്നു. ശ്വാസം കിട്ടാതെ പിടഞ്ഞ ആത്മാവിന്റെ അവസാന രൂപമായിരുന്നു അത്.
റോസ്ലിയുടെ ആത്മാവ് കണ്ണാടിയിലെ നീരാവിയിൽ ചോരപ്പാടുകൾ പോലെ മങ്ങിയ ഒരു കൈയക്ഷരമെഴുതി. അതേസമയം മന്ത്രവാദിയുടെ കഴുത്തിനു ചുറ്റും ഒരു അദൃശ്യ കയർ മുറുകുന്നതുപോലെ തോന്നി. അയാൾക്ക് ശ്വാസം കിട്ടാതെ പിടഞ്ഞു. കണ്ണാടിയിലെഴുതിയ സന്ദേശം പൂർണ്ണമായി. എന്നെ ചുമരിലടച്ചവർ നിങ്ങൾക്കും ശ്വാസം മുട്ടും. നിന്റെ പൂജ എനിക്കൊരു വിനോദം മാത്രം. നീ തോറ്റുപോയി. ആ സന്ദേശം കേട്ടതും റോസ്ലിയുടെ രൂപം മാറി. അവളുടെ ശബ്ദം റോസ്ലിയുടെ നേർത്ത നിലവിളിയും ഫാദർ ജോണിന്റെ ആഴത്തിലുള്ള ഞരക്കവും കലർന്ന ഒരൊറ്റ ഭീകര ശബ്ദമായി മുഴങ്ങി. മന്ത്രവാദിയുടെ ദേഹത്ത് കെട്ടിയിരുന്ന രക്ഷാച്ചരട് പെട്ടെന്ന് കത്തിയമർന്നു. ഒരഗ്നിഗോളം അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് തുളച്ചുകയറിയതുപോലെ തോന്നി. മന്ത്രവാദിയുടെ വായിൽ നിന്ന് രക്തം ചീറ്റിത്തെറിച്ചു. ആത്മാവിന്റെ പ്രതികാരം തന്റെ ശക്തിക്കും അപ്പുറമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ആ നിമിഷം അദ്ദേഹത്തിന്റെ വിശ്വാസവും അറിവും തകർന്നു. ഒരു ഭ്രാന്തനെപ്പോലെ അദ്ദേഹം ആ മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ പൂജാസാമഗ്രികളെല്ലാം കത്തിക്കരിഞ്ഞ് ചിതറിക്കിടന്നു.
ആ മന്ത്രവാദി പോലും മാളികശ്ശേരിയുടെ ഭീകരതയിൽ തകർന്നുപോയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ ആ പഴയ പള്ളിമേട ദുരൂഹമായ സാഹചര്യത്തിൽ തീപിടിച്ച് പൂർണ്ണമായും നശിച്ചു. അതൊരു സാധാരണ തീയായിരുന്നില്ല. രാത്രിയുടെ മൂന്നാം യാമത്തിൽ കെട്ടിടത്തിന്റെ അടിത്തറയിൽ നിന്ന് പുകയുയരാൻ തുടങ്ങി. തീക്ക് കരിഞ്ഞ മരത്തിന്റെ ഗന്ധമല്ലായിരുന്നു, മറിച്ച് കത്തുന്ന ഗന്ധകത്തിന്റെ രൂക്ഷമായ മണമായിരുന്നു. ചുമരുകൾ കത്തിയെരിഞ്ഞ് തകരുമ്പോൾ ആ തീജ്വാലകൾ റോസ്ലിയുടെ ബന്ധനങ്ങളെ തകർത്തു. ഒരു ഭീകരമായ ഊർജമായി അത് അന്തരീക്ഷത്തിൽ ഉയർന്നു. പള്ളിമേടയുടെ ചുമരുകൾ ഇടിഞ്ഞപ്പോൾ ചാരം ഒരു നിഴൽ രൂപത്തിൽ ഘനീഭവിച്ചു. ഒരു കറുത്ത ചുഴലിക്കാറ്റുപോലെ അത് നിലത്തുനിന്നുയർന്നു. അലർച്ചയോടെ പള്ളിയുടെ വിശുദ്ധ കവാടത്തിലേക്ക് നീങ്ങി. തീപിടിച്ചു തകർന്ന പള്ളിമേടയുടെ കരിഞ്ഞ ചാരത്തിൽ നിന്ന് സിസ്റ്റർ റോസ്ലിയുടെ ആത്മാവ് കൂടുതൽ ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. അവൾ പള്ളിമേടയുടെ അതിരുകൾ ഭേദിച്ചു, നേരെ മാളികശ്ശേരി പള്ളിക്കുള്ളിലേക്ക് വ്യാപിച്ചു. അന്ന് വികാരിയായിരുന്ന ഫാദർ സ്റ്റീഫൻ രാത്രികാല പ്രാർത്ഥനയ്ക്കായി പള്ളിയിലെത്തിയതായിരുന്നു. പള്ളിയുടെ വാതിലുകൾ അകത്തുനിന്ന് ടപ്പേ എന്ന ശബ്ദത്തോടെ ലോക്ക് ചെയ്യപ്പെട്ടു. പുറത്തു കടക്കാൻ കഴിയാതെ അദ്ദേഹം ഒറ്റപ്പെട്ടു. നിമിഷങ്ങൾക്കകം പള്ളിക്കുള്ളിൽ അൾത്താരയിൽ ഗന്ധകത്തിന്റെ കട്ടിയുള്ള മണം നിറഞ്ഞു. അന്തരീക്ഷം തണുത്തുറഞ്ഞു. എന്നാൽ വായുവിന് കത്തുന്ന ചൂട് അനുഭവപ്പെട്ടു. തിരുഹൃദയത്തിന്റെ പ്രതിമയുടെ കണ്ണുകളിൽ വിള്ളൽ വീണു. അതിലൂടെ കട്ടിയുള്ള കറുത്ത ഒരു ദ്രാവകം വാർന്ന് താഴേക്കൊഴുകി. ഫാദർ സ്റ്റീഫൻ ഭയന്ന് കുരിശു വരച്ച് കയ്യിലെടുത്ത വിശുദ്ധജലം തനിയെ തിളച്ചുമറിയാൻ തുടങ്ങി. അത് അദ്ദേഹത്തിന്റെ കൈകളിൽ വീണപ്പോൾ ആസിഡ് പോലെ നീറിപ്പുകഞ്ഞു. ഭിത്തികളിൽ തൂക്കിയിരുന്ന കൂറ്റൻ കുരിശുകൾ ശക്തമായി നിലവിളിക്കുന്നതുപോലെ ശബ്ദമുണ്ടാക്കി തറയിലേക്ക് വീണു. വിശുദ്ധ കൂദാശ സൂക്ഷിച്ചിരുന്ന സക്രാരി ഭീകരമായി കുലുങ്ങി. അതിനുള്ളിലെ തിരുവോസ്തി പോലും കളങ്കപ്പെട്ടു. പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നതുപോലെ തോന്നിച്ചു. ഫാദർ സ്റ്റീഫൻ മുട്ടുകുത്തിനിന്ന് ലാറ്റിനിലും മലയാളത്തിലും പ്രാർത്ഥിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെ കന്യാസ്ത്രീയുടെ ചിരി മുഴങ്ങി പരിഹസിച്ചു. ആ ചിരി പള്ളിയുടെ മച്ചിനു മുകളിൽ നിന്ന് തുടങ്ങി അദ്ദേഹത്തിന്റെ ചെവികളിൽ വന്ന് സ്വന്തം തലയ്ക്കുള്ളിൽ നിന്ന് കേൾക്കുന്നതുപോലെ അനുഭവപ്പെട്ടു. അവസാനമായി പള്ളിയുടെ ഏറ്റവും മുകളിലെ മണി സ്വയം ഭ്രാന്തമായ താളത്തിൽ മുഴങ്ങാൻ തുടങ്ങി. അതിന്റെ ശബ്ദം ഒരു ദുരന്തം പ്രഖ്യാപിക്കുന്നതുപോലെ, മരണം പോലെ ഭീകരമായിരുന്നു. ആ സമയത്ത് കറുത്ത കന്യാസ്ത്രീയുടെ നിഴൽ നേരെ അൾത്താരയിലേക്ക് ഒഴുകിയെത്തി. അവളുടെ ഭീകരമായ രൂപം ബലിവേദിയിൽ കയറി നിന്നു. ആ വിശുദ്ധസ്ഥലം അവളുടെ പ്രതികാരദാഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ഫാദർ സ്റ്റീഫന്റെ വിശ്വാസം ആ നിമിഷം തകർന്നുപോയി. ഒടുവിൽ മരണഭയത്തോടെ അദ്ദേഹം വാതിൽ തകർത്ത് ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ മനസ്സ് എന്നെന്നേക്കുമായി മാളികശ്ശേരിയിലെ ഭീകരതയിൽ തകർന്നിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ പ്രശസ്ത paranormal അന്വേഷകരായ ഡോക്ടർ രവി മേനോൻ, ശ്രീമതി ലതാ മേനോൻ എന്നിവർ മാളികശ്ശേരി പള്ളിയിലെത്തി. അവരുടെ ലക്ഷ്യം ലളിതമായിരുന്നു: ദുരാത്മാവിനെ ശാന്തമാക്കുക, പള്ളിക്ക് മോചനം നൽകുക. പള്ളിക്കുള്ളിലെത്തിയപ്പോൾ അവിടെ തളം കെട്ടിനിന്നത് മണ്ണും ചാരവും പൂപ്പലും ചേർന്ന മൃതദേഹത്തിന്റേതുപോലുള്ള ഒരു തണുപ്പായിരുന്നു. ലതാ മേനോന് സിസ്റ്റർ റോസ്ലിയുടെ ആത്മാവുമായി ശക്തമായൊരു ബന്ധം ഉടൻ അനുഭവപ്പെട്ടു. ആത്മാവിന്റെ വേദന ലതയുടെ സിരകളിലൂടെ വൈദ്യുതപ്രവാഹം പോലെ പാഞ്ഞു. ശ്വാസം മുട്ടി മരിച്ചതിന്റെ അതേ കൊടും വേദന ചുണ്ണാമ്പും കരിയും കലർന്ന രൂക്ഷഗന്ധത്തോടെ അവർ അനുഭവിച്ചു. ലതയുടെ ശരീരം പെട്ടെന്ന് പ്രതികരിച്ചു. അത് ഞെട്ടിയുണർന്നു. അവരുടെ കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞു. വെള്ളം മാത്രം പുറത്തു കാണിച്ചു. റോസ്ലിയുടെ ആത്മാവ് ലതയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ആഞ്ഞു. ലതയുടെ ശരീരം ഭീകരമായി വളയുകയും ചുരുളുകയും ചെയ്തു. അവരുടെ ശബ്ദം മാറി. അതൊരു സ്ത്രീയുടെയും പുരുഷന്റെയും നിലവിളിയും ഭ്രാന്തമായ ചിരിയും ലാറ്റിൻ ഭാഷയിലുള്ള ശാപവാക്കുകളും കലർന്ന ഭീകരമായ ഒരൊറ്റ ശബ്ദമായി പുറത്തുവന്നു. രവി മേനോൻ ഭീകരത കടിച്ചമർത്തി അവരെ പിടിച്ചു നിർത്തി. ആ നിമിഷം റോസ്ലിയുടെ ആത്മാവ് ഒരു സന്ദേശം നൽകി: നിങ്ങൾ എനിക്ക് മോക്ഷം നൽകാനല്ല, എനിക്കൊരു പുതിയ വീട് കണ്ടെത്താനാണ് വന്നത്. പള്ളിയിൽ നിന്ന് മടങ്ങിയ ശേഷവും കന്യാസ്ത്രീയുടെ ആത്മാവ് ലതാമേനോനെ വിട്ടില്ല. റോസ്ലി അവരെ പിന്തുടർന്നു. രാത്രിയിൽ തനിയെ തുറക്കുന്ന വാതിലുകളും മുറിയിലെ മരസാമഗ്രികളിൽ കേൾക്കുന്ന മാന്തലുകളും അവരുടെ ജീവിതം തകർത്തു. ഒരു രാത്രി ലത കട്ടിലിൽ കിടക്കുമ്പോൾ കറുത്ത കന്യാസ്ത്രീയുടെ നിഴൽ ജനലിനടുത്ത് നിലത്തുനിന്ന് ഒരിഞ്ചുയർന്ന് തല കുനിച്ച് അവരെ നോക്കി നിൽക്കുന്നത് കണ്ടു. അതിനുമുമ്പ് ലതയുടെ ശരീരത്തിൽ തന്നെയായിരുന്നു കേന്ദ്രീകരിച്ചിരുന്നത്. ഒടുവിൽ ലതാമേനോൻ തങ്ങളുടെ സ്വന്തം വീട്ടിലെ മുറിയിൽ വച്ച് തന്റെ ആത്മീയ ശക്തി ഉപയോഗിച്ച് ശക്തമായ ഒരു പുറത്താക്കൽ കർമ്മം നടത്തി. ദിവസങ്ങൾ നീണ്ടുനിന്ന ആ പോരാട്ടത്തിന്റെ ഓരോ നിമിഷവും മുറിയിലെ വിളക്കുകൾ പൊട്ടിത്തെറിച്ചു, ചുമരുകൾ വിറച്ചു. വീട്ടിലെ എല്ലാ കുരിശുകളും തലകീഴായി തൂങ്ങി. ആത്മാവ് ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ശബ്ദത്തിൽ തങ്ങളെ ചുമരിലിട്ടടച്ചവരുടെ പേര് വിളിച്ച് അലറി ലതയെ ഭ്രാന്തിയാക്കാൻ ശ്രമിച്ചു.
പോരാട്ടം അതിന്റെ പാരമ്യത്തിലെത്തിയപ്പോൾ റോസ്ലിയുടെ ആത്മാവ് ലതാ മേനോന്റെ ശരീരത്തിൽ നിന്ന് അവസാനമായി പുറത്തുവരാൻ ശ്രമിച്ചു. മുറിയിലെ വായു പെട്ടെന്ന് കരിങ്കല്ലുപോലെ കട്ടിയായി. ഒരു നിമിഷം ലതയുടെ കഴുത്തിനു ചുറ്റും അദൃശ്യമായ കയർ മുറുകുന്നതിന്റെ ഭീകരത രവി മേനോൻ കണ്ടു. ലതയുടെ കണ്ണുകളിൽ നിന്ന് രക്തം കിനിഞ്ഞു. ഒടുവിൽ ലതാ മേനോൻ ഭീകരമായൊരു നിലവിളിയോടെ തളർന്നു വീണു. ആത്മാവ് മുറിയിൽ നിന്ന് പുറത്തായി. രവി മേനോൻ അവളെ താങ്ങിയെടുത്തു. മുറി ശാന്തമായി.
എന്നാൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ നിമിഷം, അവർ പോരാടിയ മുറിയുടെ തറയിലെ തടിക്കഷ്ണങ്ങളിൽ ആരോ കൈകൊണ്ട് ആഴത്തിൽ മാന്തിയെടുത്തതുപോലെ ഒരു സന്ദേശം രേഖപ്പെടുത്തിയിരിക്കുന്നത് രവി മേനോൻ കണ്ടു. അത് കന്യാസ്ത്രീയുടെ അറയിലെ ചുമരിൽ രക്തം കിനിഞ്ഞിട്ടും അവൾ മാന്തിക്കൊണ്ടേയിരുന്നു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു. സന്ദേശം ഇപ്രകാരമായിരുന്നു.
ഞാൻ പോയിട്ടില്ല. ഞാൻ കാത്തിരിക്കുകയാണ്. നീ എനിക്ക് വേണ്ടി തുറന്നുതന്ന വഴിയിലൂടെ. ഞാൻ നിന്റെ പിന്നാലെ തന്നെയുണ്ട് ലത.
മാളികശ്ശേരിയിലെ ആ പഴയ പള്ളിമേടയുടെ കരിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും ഒരു തണുത്ത കാറ്റ് വീശുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. റോസ്ലിയുടെ പ്രതികാരം ലതാ മേനോനിലൂടെ തുടരുകയാണ്. ആത്മാവ് അവരെ വിട്ടുപോയെങ്കിലും അതിന്റെ നിഴലെപ്പോഴും അവരുടെ പിന്നാലെ ഉണ്ടാകാം.